Girls P S C നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണാൻ പോകുന്നത് നമ്മുടെ ഡിഗ്രി സെക്കൻഡ് ഫേസിൻ്റെ എക്സാം തലേ ദിവസം എൻ്റെ Exam Preparation എല്ലാമാണ്. അപ്പോൾ എക്സാമിൻ്റെ പിറ്റേ ദിവസം തന്നെ ഈ ഒരു വീഡിയോ പബ്ലിഷ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഞാൻ ആദ്യമേ ഷൂട്ട് ചെയ്തു വച്ചിരുന്നത്. പക്ഷേ എക്സാം കഴിഞ്ഞ് വന്നതിന് ശേഷം എനിക്ക് ഇങ്ങനൊരു വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ഒട്ടും തന്നെ ഉത്സാഹമോ സന്തോഷമോ ഒന്നുമില്ലായിരുന്നു. കാരണം ഞാൻ എക്സാമിൽ മനസ്സിൽ വിചാരിച്ചതുപോലെ ഒന്നും പെർഫോമൻസ് ചെയ്തിട്ടില്ല. എല്ലാ തവണയും എക്സാമിന് പോകുമ്പോൾ വീട്ടിൽ നിന്നും കട്ട സപ്പോർട്ടാണ് കിട്ടിയിട്ടിരുന്നത്. പക്ഷേ ഇത്തവണത്തെ എക്സാമിന് മാത്രം എനിക്ക് ഒരു മാസം മുന്നേ പനി കിട്ടിയെന്ന് വേണം പറയാനായിട്ട്. ആദ്യം എനിക്കാണ് പനി വന്നത്. അത് മാറാൻ തന്നെ ഒരു ഒന്നര രണ്ടാഴ്ച എടുത്തു. അതിനുശേഷം ഇവിടെ ചേട്ടന് പനി വന്നു. അതിനുശേഷം അമ്മ ഹോസ്പിറ്റലൈസ്ഡായി. ഒരാഴ്ച ഏകദേശം അഡ്മിറ്റായിരുന്നു ഹോസ്പിറ്റലിൽ, ഹാർട്ട് സംബന്ധമായ രോഗം കാരണം. അതിനുശേഷം അച്ഛനും വയ്യാണ്ടായി. അതിനുശേഷം അച്ഛൻ്റെയും അമ്മയുടെ എല്ലാ ജോലിയും എൻ്റെ തലയിൽ വന്നു എന്ന് വേണം പറയാനായിട്ട്. സാധാരണയായിട്ട് അടുക്കള ജോലിയെല്ലാം അമ്മയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അമ്മയ്ക്ക് വയ്യാതെ ആയതിനു ശേഷം എല്ലാം ഞാൻ തന്നെയാണ് നോക്കിയത്. അതിനുശേഷം അച്ഛനൊരു കോഴി ഫാം നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഏകദേശം വർക്കുകളും പിന്നെ ഞാനാണ് നടത്തിക്കൊണ്ടിരുന്നത്. എക്സാമിൻ്റെ തലേന്നൊന്നും എനിക്ക് സത്യസന്ധമായി പറഞ്ഞാൽ കൂടുതൽ സമയമേ കിട്ടിയിട്ടില്ല പഠിക്കാൻ. എങ്കിലും കിട്ടുന്ന സമയത്ത് ഓടിച്ചെന്ന് കുറച്ച് കുറച്ച് നോക്കും. എനിക്ക് ഏറ്റവും ടഫ് മാത്സാണ്. അതുകൊണ്ട് എപ്പോഴും ജെറിൻ സാറിൻ്റെ വീഡിയോ കാണാനായിരിക്കും ഞാൻ കൂടുതൽ സമയം കണ്ടെത്തുന്നത്. സാധാരണയായി എൻ്റെ ശീലം പഠിക്കാതെ ചെന്ന് എക്സാം എഴുതാൻ എനിക്കൊട്ടും താല്പര്യമില്ല കേട്ടോ. അപ്പോൾ ഇത്തിരിയെങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിലേ ഞാൻ എക്സാം എഴുതാൻ പോകാറുള്ളൂ. അപ്പോൾ വീട്ടിലൊട്ടും സാഹചര്യമില്ലായിരുന്നു. അപ്പോൾ എക്സാം എഴുതാൻ പോകാനേ പറ്റില്ലായിരുന്നു. പക്ഷേ എനിക്ക് കിട്ടിയ ഒരു സുഹൃത്ത് കാരണം മാത്രമാണ് ഞാൻ ഈ എക്സാം എഴുതാൻ പോയത്. എക്സാം അട്ട ഫെയിലുവർ ആണെങ്കിലും എനിക്ക് എക്സാം എഴുതാൻ വേണ്ടിയിട്ട് കുറച്ചെങ്കിലും പഠിക്കാൻ ആ സുഹൃത്ത് സഹായിച്ചു എന്ന് വേണം പറയാൻ. അപ്പോൾ എൽ എസ് ജി എസ് എക്സാമിന് വേണ്ടിയിട്ട് ഞാനും ഫ്രണ്ടും ടെലഗ്രാം ചാനലിലാണ് പഠിക്കുന്നത്. പുള്ളിക്കാരിയുടെ വീട് കൊല്ലത്താണ്. അപ്പോൾ ഒരു ത്രീ മന്തിന് മുന്നേ നമ്മൾ പഠിച്ചു തുടങ്ങിയതാണ്. ഏകദേശം ടോപ്പിക്കും കവർ ചെയ്തു. പക്ഷേ റിവിഷൻ മാത്രം നടന്നിട്ടില്ല. റിവിഷൻ ചെയ്യേണ്ട ആ ഒരു മാസമാണ് എനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് പോയി കിട്ടിയത്. അപ്പോൾ ആ ഒരു ടെൻഷൻ വലിയ രീതിയിൽ എനിക്കുണ്ടായിരുന്നു. എപ്പോഴും എനിക്ക് ഒരു ചെറിയ ടെൻഷൻ മതി, പിന്നെ അങ്ങോട്ട് എന്നെ എനിക്ക് എന്നെ പിടിച്ചാൽ കിട്ടത്തില്ല, അങ്ങനത്തെ ഒരു സ്വഭാവമാണ്.
അപ്പോൾ കറക്റ്റായിട്ടുള്ള രീതിയിൽ റിവിഷൻ ചെയ്യാത്തത് കൊണ്ട് വലിയ ടെൻഷനായിരുന്നു. അതുകൊണ്ട് ഉച്ചയ്ക്കുള്ള എക്സാമിന് ഒരു ഒരു മണിക്ക് എത്തിയാൽ മതിയായിരുന്നു ഹാളിൽ. കാരണം എൻ്റെ വീട്ടിനടുത്ത് തന്നെയാണ് എനിക്ക് എക്സാം സെൻറ്റർ കിട്ടിയത്. പക്ഷേ ടെൻഷൻ കാരണം ഞാൻ പത്തരയ്ക്ക് അവിടെ എത്തി. എന്നിട്ട് അവിടെ ഇരുന്നായിരുന്നു കൂടുതലും റിവൈസ് ചെയ്തത്. സത്യം പറഞ്ഞാൽ ഈ ടെൻഷൻ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എക്സാമിന് ഒരു ഏഴെട്ട് മാർക്കിൽ കൂടുതൽ എന്തായാലും സ്കോർ ചെയ്യുമായിരുന്നു. ഈ ടെൻഷൻ കാരണം എനിക്ക് ആദ്യമേ ഒ എം ആറിൻ്റെ ഫ്രണ്ട് പേജ് തന്നെ ഫിൽ ചെയ്യാൻ വലിയ പേടിയായിരുന്നു. എന്തായാലും ഞാൻ തെറ്റിക്കുമെന്ന് മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. എന്തായാലും സൂക്ഷിച്ചത് ഫിൽ ചെയ്തതിന് ശേഷം ഇൻവിജിലേറ്ററിൻ്റെ സൈൻ കിട്ടിയപ്പോഴാണ് ഇത്തിരിയെങ്കിലും ടെൻഷൻ മാറിയത്. ഇനി പേടിക്കാനില്ല എന്ന് പറഞ്ഞിട്ട് ബാക്കി എക്സാം ചെയ്യാൻ തുടങ്ങി. പക്ഷേ ഇടയ്ക്ക് എവിടെ നിന്നോ എനിക്ക് ബബിൾസിൽ ഒരു നാല് തെറ്റോളം വന്നു. ഞാൻ മാറി പൂരിപ്പിച്ചു. അത് കണ്ടുപിടിച്ചതിന് ശേഷം പിന്നെ വീണ്ടും ടെൻഷനായി. ടെൻഷൻ കയറി എനിക്ക് അവിടെ ഇരിക്കാനും വയ്യ, എന്താ ചെയ്യണമെന്നറിയത്തില്ല. പിന്നെ മാത്സൊക്കെ കുറേയൊക്കെ സിമ്പിളായിരുന്നു. മാത്സ് ആണെങ്കിൽ ചെയ്തു. ലാസ്റ്റാണ് ഞാൻ മാത്സ് ചെയ്യാൻ വെച്ചിരിക്കുന്നത്. കാരണം എനിക്ക് ഏറ്റവും പേടിയുള്ള സബ്ജക്റ്റ് മാത്സാണ്. അപ്പോൾ എല്ലാം ചെയ്തതിന് ശേഷം മാത്സ് ചെയ്തു. അപ്പോൾ മാത്സ് ചെയ്തു വന്നപ്പോൾ എനിക്ക് ആൻസറും കിട്ടി. പക്ഷേ സമയം അപ്പോഴത്തേക്കും തീർ തീർന്നിരുന്നു. ഈ എക്സാമിന് സമയം ഒട്ടും തികഞ്ഞില്ല എനിക്ക്. എനിക്ക് ഈ L S G S exam കിട്ടുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. ഇതുവരെ ഞാൻ മാർക്ക് കാൽക്കുലേറ്റും ചെയ്തിട്ടില്ല. അതിനുള്ള ഗട്ട്സ് ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ എനിക്ക് ജൂലൈ മാസത്തിൽ എൽ ഡി സി എക്സാമുണ്ട്, ഖാദി ബോർഡ് മെയിൻസ് ഉണ്ട്, ലബോറട്ടറി അറ്റൻഡറിൻ്റെ മെയിൻസ് ഉണ്ട്. അപ്പോൾ വീണ്ടും അതിന് വേണ്ടിയിട്ടാണ് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ ഇനി എക്സാം ഉള്ളവരെങ്കിലും ചുമ്മാ ടെൻഷൻ അടിച്ച് എക്സാമൊന്നും കുളമാക്കാതെ നല്ല കോൺഫിഡൻ്റ് ആയിട്ട് ചെന്ന് എക്സാം എഴുതൂ കേട്ടോ.